ഏങ്ങണ്ടിയൂരിൽ I K Dhaneesh രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. സി പി I M ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സുബിൻ കെ പി അധ്യക്ഷനായി. M A Haris Babu, V K Jyothi Prakash, K H Sultan, K R Rajesh, C S Sangeeth, Bindu Suresh, T G Nikhil, V V Susmitha, Arun Shivaji, N S Sangeeth, A S Mijesh തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നത്തെ പോലെയായതും ഇന്നലത്തെ പോലെയായതുമെല്ലാം ഒരു സുപ്രഭാതം കൊണ്ടൊരു അശരീരി പോലെ ഉണ്ടായതല്ല. ഇവിടുത്തെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മത്സ്യത്തൊഴിലാളികളും പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന സാധാരണക്കാരും ബീഡി തെറുപ്പുകാരും അടങ്ങുന്ന സാധാരണ തൊഴിലാളികളും അതേമാതിരി തന്നെ പാവപ്പെട്ടവരും അവരുടെ നാനാവിധമായ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ വന്ന കമ്മ്യൂണിസ്റ്റുകാരെ നെഞ്ചോട് ചേർത്ത് വച്ച് പതുക്കെ പതുക്കെ പോരാടി പ്രക്ഷോഭണം നടത്തി അങ്ങനെ വളർന്നു വന്ന് വികസിച്ച് ഇടിവെട്ടി മുളപൊട്ടി ഇല നീട്ടി ശതശാഖികൾ വളർത്തിയ കാടിൻ്റെ സാന്ദ്ര ഹരിതാമമാം ദൃശ്യമാം സംഗീതമാക്കുന്ന എന്നൊക്കെ.